ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മാക്സിമം ഫിനാൻസ് കയറുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട്. നൂറോളം വാഹനങ്ങൾ നമ്മളെ കളക്ഷൻസിലുണ്ട്. വീഡിയോ കാണാം. വെറും അറുപത്തി എട്ടായിരം രൂപ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡീസൽ വാഹനമാണ്. ഹുണ്ടായി ആക്സെന്റ് ആണ്. രണ്ടായിരത്തി ആറാണ് മോഡൽ വരുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ വരെ പേപ്പേഴ്സ് ഉള്ള ഒരു വാഹനം കൂടിയാണ്. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള വാഹനം രണ്ടായിരത്തി പത്തൊമ്പത് model Baleno C V T automatic ആണ്. ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്. വൺ പോയിന്റ് ടു ആണ്. അൻപത്തി ഏഴായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. കറക്റ്റ് കമ്പനി സർവീസിൽ. ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷനിൽ വരുന്ന എസ്പ്രസോ ആണ്. വി എക്സ് ഐ പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്. നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രം നമ്മൾ പ്രൈസ് ചോദിക്കുന്നതുള്ളൂ. ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള വോക്സ് വാഗൺ പോളോ ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വൺ ലിറ്റർ ആണ് വരുന്നത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം. അറുപത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. ഫ്യൂൽ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രമേ പ്രൈസ് ചോദിക്കുന്നുള്ളൂ. ട്രെൻഡ് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്. ഇത് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള വാഹനം രണ്ടായിരത്തി പതിനാറ് model Swift V X I ആണ്. വെറും അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ചെയ്യാൻ പറ്റും. ഫ്യൂൽ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത അറുപത്തി ആറായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്.